നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുതൽ K S R T C ബസ്സുകളിൽ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഷെയർ ചെയ്യുന്നത്. ജനുവരി മാസം ടിക്കറ്റിംഗ് സംവിധാനം മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ തന്നെ ഈ ഒരു സംവിധാനം സംസ്ഥാന വ്യാപകമാക്കുന്നതായിരിക്കും. എല്ലാവരും പൂർണ്ണമായിട്ട് ഈ ഒരു വാർത്ത ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. കെ എസ് ആർ ടി സിയുടെ ടിക്കറ്റിംഗ് സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും വരുമാന ചോർച്ച തടയുന്നതിനും വേണ്ടിയിട്ട് രണ്ടായിരത്തി മൂന്ന് മുതൽ ഇലക്ട്രോണിക് ടിക്കറ്റിംഗ് സംവിധാനം പ്രയോജനപ്പെടുത്തി വരികയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത് മുതൽ കൂടുതൽ മെച്ചപ്പെട്ട ഗുണഗണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മൈക്രോഫെക്സ് എന്ന കമ്പനി എംബഡഡ് സംവിധാനമുള്ള ഇ ടി എം മെഷീനുകൾ വഴിയാണ് ഈ ഒരു ടിക്കറ്റ് വിതരണം നടന്നു വന്നിരുന്നത്. എന്നാൽ കോവിഡ് മഹാമാരിക്ക് ശേഷം യാത്രക്കാർ പണമിടപാടിനായിട്ട് കൂടുതലും ഡിജിറ്റൽ പണമിടപാടുകളായിട്ടുള്ള യു പി ഐ, അതുപോലെ തന്നെ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുവാനായിട്ട് തുടങ്ങി. എന്നാൽ ഏറ്റവും നൂതനവും അതുപോലെ തന്നെ ആധുനികവുമായിട്ടുള്ള പണമിടപാടുകളായിട്ടുള്ള വിവിധ തരത്തിലുള്ള ഡിജിറ്റൽ ട്രാൻസാക്ഷനുകൾ ഉൾപ്പെട്ട ടിക്കറ്റിംഗ് സംവിധാനമോ അല്ലെങ്കിൽ യഥാസമയം മൊബൈൽ വഴി യാത്രക്കാർക്ക് ബസ്സിന്റെ സമയവിവരങ്ങൾ അറിയുന്നതിനോ അല്ലെങ്കിൽ അവരുടെ ട്രിപ്പുകൾ പ്ലാൻ ചെയ്യുന്നതിനോ വേണ്ട ഒരു ആപ്ലിക്കേഷനോ എംബഡഡ് സംവിധാനമുള്ള ഈ ഒരു ഇ ടി എം മെഷീനുകളിൽ സാധിക്കുകയില്ല എന്ന പോരായ്മ കാലാനുസൃതമായിട്ട് തന്നെ നിലവിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ K S R T C ബസ്സുകളിൽ യു പി ഐ അതുപോലെ തന്നെ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡ് ഇടപാടുകൾ സിറ്റി ബസ്സുകളിൽ പരീക്ഷണം ഇപ്പോൾ ആരംഭിച്ചതായിട്ട് K S R T C C M D അറിയിച്ചിരിക്കുകയാണ്. ടിക്കറ്റിങ്ങിനായിട്ട് ഡിജിറ്റൽ പണമിടപാടുകൾ ഉൾപ്പെടുത്തിയും അതുപോലെ തന്നെ യാത്രക്കാർക്ക് ബസ്സിന്റെ സമയ വിവരങ്ങൾ മുൻകൂട്ടി അറിയുന്നതിനും ബസ്സുകളിൽ ബസ്സുകളുടെയൊക്കെ യഥാർത്ഥ നിജസ്ഥിതി അറിയുന്ന ഒരു ആപ്ലിക്കേഷനും ഉൾപ്പെടുത്തി പുതിയ ആൻഡ്രോയിഡ് ടിക്കറ്റിംഗ് മെഷീനുകളുടെ സഹായത്തോടെ ഏറ്റവും നൂതനമായിട്ടുള്ള ടിക്കറ്റിംഗ് സംവിധാനമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരം സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി സ്വതന്ത്ര ഏജൻസിയായിട്ടുള്ള കെ ആർ ഡി സി എല്ലിനെ K S R T C ചുമതലപ്പെടുത്തുകയും തുടർന്ന് നടത്തിയ ടെൻഡർ നടപടികൾ മുഖേന Chalo mobility solutions private limited എന്ന കമ്പനിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇന്ത്യയിലെ അൻപത്തിയൊന്ന് പ്രധാന നഗരങ്ങളിലെ പൊതുഗതാഗത സംവിധാനത്തിൽ ഈ പറഞ്ഞ സേവനങ്ങൾ വിജയകരമായിട്ട് നടപ്പിൽ വരുത്തിയ കമ്പനിയാണ് Chalo mobility solutions private limited എന്ന കമ്പനി. ഇതിനുവേണ്ടിയുള്ള എല്ലാവിധ ഹാർഡ്വെയറുകളും, അതായത് ഒരു ഡിപ്പോയിൽ നാല് വീതം കമ്പ്യൂട്ടറുകളും പ്രിന്ററുകളും കൂടാതെ ബസ്സുകൾക്കനുസൃതമായിട്ടുള്ള എണ്ണം ഇ ടി എം, ഇനി അതുപോലെ തന്നെ മെഷീനുകളും അതിൻ്റെ എല്ലാം മെയിൻ്റനൻസ് ചെലവുകൾ ഉൾപ്പെടെ ഡാറ്റ അനലിറ്റിക്സ് ഉൾപ്പെടെയുള്ള ഡാറ്റ സപ്പോർട്ടും ചലോ കമ്പനി തന്നെ വഹിക്കുന്നതായിരിക്കും. ഈ സേവനങ്ങൾക്ക് കെ എസ് ആർ ടി സിക്ക് ഒരു ടിക്കറ്റിന് പതിമൂന്ന് ദശാംശം ഏഴ് പൈസ മാത്രമാണ്, അതായത് ജി എസ് ടി കൂടാതെ ചെലവാകുകയാണ്. പ്രാരംഭഘട്ടത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ സ്വിഫ്റ്റ് ബസ്സുകൾ ഉപയോഗിച്ച് ഓപ്പറേറ്റ് ചെയ്യുന്ന തൊണ്ണൂറ് സിറ്റി സർക്കുലർ സർവീസുകളിലും പോയിന്റ് ടു പോയിന്റ് സർവീസുകളിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ തന്നെ ഇത് പരീക്ഷണാർത്ഥം ആരംഭിച്ചിട്ടുണ്ട്.
യാത്രക്കാർക്ക് ഈ ബസ്സുകളിൽ യു പി ഐ, അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡുകൾ, ഇനി അതുപോലെ ചലോ ആപ്ലിക്കേഷനിലെ ചലോ പേ ആൻഡ് വാലറ്റ് എന്നീ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ടിക്കറ്റ് എടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ പ്രസ്തുത ബസ്സുകളുടെ ലൈവ് ലൊക്കേഷനും ചലോ ആപ്ലിക്കേഷനിലൂടെ അറിയുവാനും സാധിക്കും. പരീക്ഷണ ഘട്ടത്തിലെ ഏതെങ്കിലും വിധ പോരായ്മകളോ അല്ലെങ്കിൽ അപാകതകളോ ശ്രദ്ധയിൽപ്പെട്ടാൽ ആയത് പൂർണ്ണമായിട്ട് പരിഹരിച്ച ശേഷമായിരിക്കും ഇത് ഔദ്യോഗികമായിട്ട് നടപ്പിൽ വരുത്തുക. നാല് മാസത്തിനകം കേരളത്തിലെ എല്ലാ K S R T C ബസ്സുകളിലും ഈ സംവിധാനം നടപ്പിൽ വരുത്തുകയാണ് K S R T C ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ചലോ സോഫ്റ്റ്വെയർ ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് പ്ലാറ്റ്ഫോമിലാണ് ഉള്ളത്. ഇതിൽ കൂടാതെ തന്നെ വിവിധ പാസുകൾ ബസ്സിൽ വെച്ച് തന്നെ നമുക്ക് സാധുത പരിശോധിക്കുന്നതിനും ദുരുപയോഗം പരിശോധിക്കുന്നതിനും ക്ലോസ്ഡ് ലൂപ്പ് കാർഡുകളായി മാറ്റി പ്രോസസ്സ് ചെയ്യുന്നതിനും ഒക്കെ കഴിയുന്നതാണ്. ഒപ്പം വൈവിധ്യമാർന്ന യാത്രാ പാസുകൾ ലഭ്യമാക്കുന്നതിന്, അതായത് മന്ത്ലി ടിക്കറ്റുകൾ, അതുപോലെ തന്നെ സീസൺ ടിക്കറ്റുകളെല്ലാം തന്നെ ഈ ബസ്സുകളിൽ വെച്ച് തന്നെ കാർഡുകൾ പുതുക്കുവാനും നമുക്ക് സാധിക്കുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാവരിലേക്കും ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.